തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആഗമന ഞായറാഴ്ച യേശു കർത്താവിൻ്റെ വരവിനു വേണ്ടി നോക്കിയൊരു സമൂഹം ഇരിക്കുകയാണ്. രാജാക്കന്മാരുടെ കാലവും പ്രവാചകന്മാരുടെ കാലവും കഴിഞ്ഞ് നീണ്ട 450 വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധ സുവിശേഷത്തിലൂടെ യോഹന്നാൻ സ്നാപകൻ ഈ ഭൂമിയിലേക്ക് വന്ന് പരിശുദ്ധാത്മാവിനാൽ ജനിച്ച യോഹന്നാൻ സ്നാപകനും പരിശുദ്ധാത്മാവിനാൽ ജനിച്ച ലോകത്തിൻ്റെ രാജാവായി പിറന്ന യേശുവും ഈ ഭൂമിയിലേക്ക് വരുന്നതിൻ്റെ ആ സന്തോഷം ലഭിച്ച ഗബ്രിയേൽ ദൂതൻ്റെ മുൻപിൽ വിശുദ്ധ കന്യകമറിയാമിനുണ്ടായ സന്തോഷം, എലിസബത്തിനുണ്ടായ സന്തോഷം, അത് പ്രകീർത്തിക്കുന്ന ആ ദൈവകൃപ എല്ലാവർക്കും ഒരുപോലെ തുല്യമായി ലഭിക്കുന്ന, ആ തുല്യമായി ലഭിക്കുന്ന അതിൻ്റെ സന്തോഷത്തിൻ്റെ ആ എളിയവർക്കൊരു പ്രത്യാശ അതില്ലായിരുന്നെങ്കിൽ എന്താ ചെയ്തേനെ? ഇന്ന് വിശുദ്ധ അന്ത്രയോസിൻ്റെ ദിനമാണ്. വിശുദ്ധ അന്ത്രയോസിൻ്റെ ജീവിതത്തിൽ അപ്രകാരം ദൈവം വലിയ ആളൊന്നും അല്ലായിരുന്നു, ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ വല നന്നാക്കുവാൻ മിടുക്കനായിരുന്നു. എന്നാൽ വിശുദ്ധ അന്ത്രയോസിന് ലഭിച്ചത് നമുക്കൊക്കെ ലഭിച്ച ഇത് ഞാനും നിങ്ങളുമായിരിക്കുന്നത് ഈ ഒരു യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നതുകൊണ്ടല്ലേ? യേശു കർത്താവ് ഭൂമിയിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? ഈ ലോകത്തിൻ്റെ ഗതി എന്തായിരുന്നേനെ? പാപം നിറഞ്ഞ ലോകത്തിൽ യേശു കർത്താവിനെ ലോകത്തിലേക്ക് അയച്ച ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ആ ഉന്നതമായ പ്ലാനും പദ്ധതിയും എത്രയോ ഉന്നതമായി പരിശുദ്ധാത്മാവിലൂടെ നമ്മളിൽ പ്രവർത്തിച്ചു. ഈ പരിശുദ്ധാത്മ ശക്തിയിൽ ഞാൻ നിങ്ങളുമായി തീരുമ്പോഴാണ് ഈ ആഗമനത്തിൽ, ഈ നാളുകളിൽ, ആഗമന നാളുകളിൽ നമ്മൾ അനുതാപത്തോടെ വയലറ്റ് കളർ ധരിച്ചുകൊണ്ട് ആഗമന ഞായറാഴ്ചകളിൽ, ആഗമന ദിനങ്ങളിൽ കർത്താവിൻ്റെ വരവിന് വേണ്ടി, യേശു കർത്താവിൻ്റെ ജനിച്ച ആ ഡിസംബർ 25-ന് വേണ്ടി നമ്മൾ ആഘോഷിക്കുമ്പോൾ ലോക കലണ്ടറുകൾ അതിന് ഡിസംബർ 31 കൊണ്ട് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇതെല്ലാം മാനുഷികമായി ഉണ്ടാക്കിയെടുത്തതാണെങ്കിലും ഇതാ ദൈവികമായിട്ടുള്ള കണക്കുകൾ പ്രകാരം ഇന്നും ലോകമെമ്പാടും ഇത് ഒരുമിച്ച് ക്രിസ്ത്യൻ ഇറായിൽ നിന്ന് ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുമ്പോൾ ആ ഡേറ്റ് ഓഫ് ബർത്ത് എഴുതുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ യേശുക്രിസ്തുവിനെ സാക്ഷിച്ചാണ് എഴുതുന്നത്. അതുകൊണ്ട് ഈ ചരിത്ര സംഭവത്തെ ആർക്കും നിഷേധിക്കുവാൻ സാധിക്കുകയില്ല. ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലാതെ നമുക്കൊന്നും ഒരു കാര്യവും സാധിക്കുകയില്ല. ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ പേരും ഡേറ്റ് ഓഫ് ബർത്തും മതി. ആ ജനനത്തീയതി നമ്മൾ എഴുതുമ്പോൾ തന്നെ യേശുക്രിസ്തുവിൻ്റെ സാന്നിധ്യം അവിടെ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ ദൈവകൃപയുടെ ആഗമന നാളുകൾ, അന്നാരംഭിച്ച ആഗമനത്തിൻ്റെ നാളുകളുടെ ആ അത്ഭുത പ്രവർത്തനം ആ ആഗമനത്തിൻ്റെ അത്ഭുത ശക്തി, ആ ശക്തി ഇന്നും നിലനിൽക്കുന്നു. ആ ശക്തിയിൽ ഇന്നും മുൻപോട്ട് പോകാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ ആഗമന ഞായറാഴ്ച യേശു കർത്താവിൻ്റെ വരവിന് വേണ്ടി ലോകം നോക്കി നിൽക്കുമ്പോൾ വിശുദ്ധ കന്യകമറിയവും എലിസബത്തും ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവം അവരെ അനുഗ്രഹിച്ച അനുഗ്രഹത്തിൻ്റെ വലിയ അനുഭവം കാഴ്ചവെക്കുമ്പോൾ ഇതിലൂടെ ദൈവകൃപ ഞങ്ങൾക്ക് ലഭിച്ചതായിട്ടുള്ള ഉന്നതമായിട്ടുള്ള എല്ലാ പദവികളും എല്ലാ ശുശ്രൂഷകളുമൊക്കെ യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നതുകൊണ്ട് ലഭിച്ചതാണല്ലോ കർത്താവേ. താഴ്മയോടെ വിനയത്തോടെ ആ ദൈവീകമായിട്ടുള്ള ആ സന്തോഷത്തിലായിരിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കൃപ നൽകണമേ. ഈ വചനം കണ്ട് കാട്ട എല്ലാവരുടെ മേലും ഈ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണം. ഈ നാളുകൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കുന്നവരായിരിക്കാൻ എപ്പേർപ്പെട്ടവർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP മാർ, MLA മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. മാനസിക സംഘർഷത്തിലും പ്രയാസത്തിലും ഇരിക്കുന്നവർക്ക് കർത്താവായ യേശു കർത്താവിൻ്റെ വരവോടുകൂടി ലഭിക്കുന്നതായിട്ടുള്ള വലിയ ആത്മീയ സന്തോഷം ലഭിച്ച് മുന്നേറുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.